ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ aromal. നമ്മളിന്ന് എവിടെയാണെന്നുള്ള കാര്യം ഞാൻ പറയുന്നില്ല. ഞാനൊരു ബോർഡ് കാണിച്ചു തരാം, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. എൻ്റെ തൊട്ട് ഫ്രണ്ടിലുണ്ട്. നമ്മളിപ്പോൾ നിൽക്കുന്നത് കണ്ടോ, തങ്കമണി എന്ന് പറയുന്ന സ്ഥലത്താണ്. തങ്കമണി സംഭവമൊക്കെ ഉണ്ടായ തങ്കമണി എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ബോർഡ് കണ്ടോ? ഒത്തിരി വ്ളോഗേഴ്സൊക്കെ ഇവിടെ വന്ന് വ്ളോഗ് ചെയ്തിട്ടുള്ളതാണെന്ന് എനിക്ക് തോന്നുന്നു. നമ്മളിവിടെ നമ്മുടെ തൊട്ടടുത്തുള്ള സ്ഥലമാണെന്ന് പറയുന്നത് നമ്മൾ ഇതുവരെ ഇവിടെ വന്ന് വ്ളോഗൊന്നും ചെയ്തിട്ടില്ല. ഇത് തങ്കമണി ടൗണിലേക്കുള്ള വഴിയാണ്. ഇത് നേരെ തങ്കമണി ടൗണിലേക്ക് പോകും. ഇവിടെ നേരെ നമ്മളിങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഇത് കട്ടപ്പന, ശാന്തിഗ്രാം, ഇരട്ടയാറ് ആ റൂട്ടെല്ലാം നമുക്ക് ഇതിലൂടെ പോകാം. മുന്നോട്ടൊന്ന് പോയി നോക്കാം. തങ്കമണി ടൗണിൻ്റെ ഒരു ചെറിയ ഭാഗം നമുക്കൊന്ന് കവർ ചെയ്യാൻ പറ്റുമോ നോക്കാം. നമുക്ക് തങ്കമണി ടൗണിലേക്ക് വരുമ്പം ഇവിടെ പള്ളി, ഒരു പള്ളി വക ഒരു സ്കൂള്, ഒരു പോലീസ് സ്റ്റേഷൻ, അതുപോലെ ചെറിയൊരു ബസ് സ്റ്റാൻഡ്, അങ്ങനെയുള്ള കുറച്ച് സംഭവങ്ങളൊക്കെയാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഈ വഴിയാണ് നമ്മൾ തങ്കമണി ടൗണിലേക്ക് നേരെ പോണത്. ഞാൻ ഇവിടെ മറ്റൊരാവശ്യത്തിന് വന്നപ്പം ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചതാണ്. ഞാൻ ഇവിടേക്കായിട്ട് വന്നതല്ല, മറ്റൊരാവശ്യത്തിന് വന്നതാണ്. അപ്പോഴാണ് ഞാനൊരു വീഡിയോ നമുക്ക് ചെയ്യാം. കാരണം തങ്കമണിയിലെ വീഡിയോ ഒത്തിരി പേര് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാനിപ്പം മുമ്പ് ഞാൻ കണ്ടൊരു വീഡിയോ ആ ബോർഡിൻ്റെ അവിടെ വെച്ച് ഒരു ചെറിയ മീറ്റപ്പൊക്കെ പോലെ ചെയ്തതിന് ശേഷം അവർ പിരിയുന്നതാണ്. ടൗണിലെ കുറച്ച് കാഴ്ചകൾ കാണിച്ചിട്ടില്ല എന്ന് തോന്നുന്നു. ഇതാണ് തങ്കമണി ടൗണിലേക്ക് കയറുമ്പോഴുള്ള കാഴ്ചകൾ. ഒരു തങ്കമണി സർവീസ് സഹകരണ ബാങ്കും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. ഇന്ന് വലിയ തിരക്കൊന്നും ഇല്ലാത്ത ദിവസമാണെന്ന് തോന്നുന്നു. ചെറിയ തിരക്കും കാര്യങ്ങളൊക്കെ ഉള്ളൂ. അല്ലെങ്കിൽ ഇച്ചിരി തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവേണ്ടതാണ്. ചിലപ്പോൾ ഓണം ഒക്കെ കഴിഞ്ഞിട്ട് ആളുകൾ ഷോപ്പുകളിലേക്കും കാര്യങ്ങളൊക്കെ കേട്ടുകൊണ്ട് ഇവിടെയൊക്കെ കുറച്ച് കടകളൊക്കെ അടച്ചിട്ടേക്കുവാണ്. അപ്പോൾ അതുകൊണ്ടുള്ള തിരക്ക് കുറവായിരിക്കാം. ഈ തങ്കമണി എന്ന് കേൾക്കുമ്പോൾ തന്നെ ആളുകൾക്കെല്ലാം അറിയാം, ഒരു ലേഡിയുടെ പേര് പോലെ തോന്നും. പക്ഷേ ശരിക്കും നമുക്കറിയാലോ, നമ്മൾ സിനിമകളിലൊക്കെ ഇപ്പോൾ കണ്ടു തങ്കമണി സംഭവം കാര്യങ്ങളൊക്കെ കണ്ടല്ലോ. ശരിക്കും ഇതിൻ്റെ ഈ തങ്കമണി എന്നുള്ള പേര് ഇതുപോലെ ഇങ്ങനെ തങ്കമണി എന്ന് വരാൻ കാരണം തോപ്രാൻകുടി എന്ന് പറയുന്ന ആ സ്ഥലത്തുള്ള ആൾ, അതായത് തോപ്രാൻ എന്ന് പറയുന്ന ഒരു ആദിവാസി ആളുടെ മക്കളാണ് തോപ്രാൻകുടി എന്ന് പറയുന്ന സ്ഥല ആളുടെ മക്കളെ കുറച്ച് ആളുകളാണ് പ്രകാശൻ, തങ്കമണി, അങ്ങനെ കുറച്ച് സ്ഥലപ്പേരുകളുണ്ട്. നമുക്ക് ഈ പോണ വഴിക്ക് പ്രകാശ് സിറ്റി ഒന്ന് കാണാൻ പറ്റുമോ നോക്കാം. പ്രകാശ് സിറ്റിനെ കുറിച്ച് ഞാൻ അധികം പറയേണ്ട കാര്യമില്ലെന്ന് തോന്നുന്നു. കുറച്ച് ആളുകൾക്കൊക്കെ അറിയാൻ ചാൻസ് ഉണ്ട്. മഹേഷിന്റെ പ്രതികാരം എന്ന് പറയുന്ന ഒരു മൂവി ഷൂട്ട് ചെയ്ത സ്ഥലമാണ് പ്രകാശ് ടൗണ്. ഇവിടുത്തെ ഭാവന സ്റ്റുഡിയോ ഇരുന്ന സ്ഥലവും പുതിയ പ്രകാശും ഒക്കെ നമുക്കൊന്ന് കാണാൻ പറ്റും. നമുക്ക് പോകുന്ന വഴിക്ക് അത് കവർ ചെയ്യാൻ പറ്റുവാണെങ്കിൽ അതുകൂടെ നമുക്ക് കാണിക്കാം കേട്ടോ.
ഇതാണ് നമ്മൾ തങ്കമണി സെൻട്രൽ ജംഗ്ഷനിലേക്കാണ് ഇപ്പോൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. സൈഡിലൊക്കെ നിറച്ചും കടകളാണ്. തങ്കമണി നമുക്ക് ഇവിടെ ഒരു മാർക്കറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ഈ വഴിക്കും പ്രകാശിലേക്ക് കയറാം. അതുപോലെ ഇവിടുന്ന് സെൻട്രൽ ജംഗ്ഷൻ ചെന്നതിന് ശേഷം നമുക്ക് പ്രകാശിലേക്ക് കയറാൻ പറ്റും. ഇവിടെയെല്ലാം നിറച്ചും കടകളാണ്. ഇവിടെയാണ് തങ്കമണി സഹകരണ ആശുപത്രിയും കാര്യങ്ങളൊക്കെ ഉള്ളത്. ഇതാണ് തങ്കമണി സെൻട്രൽ ജംഗ്ഷൻ. ഇതാണ് ഇവിടുന്ന് ആ മണ്ടയിൽ നമ്മൾ കാണുന്ന സ്ഥലമാണ് പള്ളിയുണ്ടോ. സൂം ചെയ്തെടുക്കാം, കാരണം നമുക്ക് നിലവിൽ അങ്ങോട്ട് പോകാൻ ഇവിടെ വരെ നടന്നാണ് വന്നത്. കണ്ടോ, ഒരു പള്ളി ഒരു ചെറിയ ഭാഗം നമുക്ക് കാണാം. ഇതാണ് തങ്കമണി പള്ളി. ഈ കാണുന്ന ഇതാണ് തങ്കമണി പള്ളിയുടെ കുരിശടിയാണത്. നമുക്ക് ഒത്തിരി വ്ളോഗേഴ്സ് ഇവിടെ ഒന്ന് ചെയ്ത് ഞാൻ കണ്ടിട്ടുണ്ട്, വ്ളോഗ് ചെയ്ത് ഞാൻ കണ്ടിട്ടുണ്ട്. ഇനി ഈ വഴി ഇങ്ങനെ അങ്ങ് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ചെറുതോണി, കരിമ്പൻ, തടിയമ്പാട്, ഇതൊക്കെ നിങ്ങളുടെ സ്ഥലപ്പേരുകളാട്ടോ. ഈ ഭാഗങ്ങളിലേക്കൊക്കെ ചെല്ലാം. ഇവിടെ നമ്മൾ ഈ ഭാഗത്തേക്ക് നമ്മൾ തിരിഞ്ഞ് പോകുന്നത്. നമുക്ക് അങ്ങോട്ടേക്ക് പോകാനായിട്ട് നമ്മളിവിടെ നടന്നാണ് വന്നത്. നമുക്ക് അത്രയും ദൂരം നടക്കാൻ പറ്റുന്ന അവസ്ഥയിലല്ല. ഇത് KSRTC ഒക്കെ വരുന്നുണ്ട്. ഇത് നമുക്ക് കട്ടപ്പന പോകുന്ന വണ്ടിയാണ്. നമ്മൾ ഈ വഴിക്കാണ് നമ്മളിനി പോകുന്നത്. നേരെ ചെല്ലുന്നത് പ്രകാശ് എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ്. നമുക്കിവിടെ എല്ലാം ചെറിയ ചെറിയ ടൗണുകളാണേ. കാരണം എല്ലാം നമുക്ക് ടൗണുകളാണ്. ഞങ്ങളെല്ലാം പറയുന്നത് Prakash city, Thankamani city, Thopramkudy city. ഇവിടേക്ക് വരുമ്പോഴത്തേക്കും ടൗണിൻ്റെ ഒരു എൻഡ് ഭാഗമാണിത്. ഒരു എൻഡ് ഭാഗമാണ്. അപ്പോൾ ഇതിന് മുന്നോട്ട് പോകുന്ന പ്രകാശിലേക്ക് പോകും. നമുക്കിനി പ്രകാശ് സിറ്റി കൂടെ കവർ ചെയ്യാൻ പറ്റുമോ നോക്കാം. നമ്മളിപ്പോൾ ഈ ഒരു വഴിക്കാണ് വന്നത്. ഈ വഴിക്ക് വന്നിട്ട് ഇങ്ങനെ ഇവിടുന്ന് ഇങ്ങനെ പോയി നേരെ നമുക്ക് ഈ വഴിക്ക് വേണമെങ്കിൽ ടൗണിൻ്റെ അപ്പുറത്തെ ആ പള്ളി കണ്ട ഭാഗത്തേക്ക് കറങ്ങി കയറാം. അതേപോലെ അത് നേരെ ഒരു വഴിയുണ്ട് അവിടേക്ക്. അത് കറക്റ്റ് എങ്ങോട്ടാണ് സ്ഥലമെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ഇത് നമുക്ക് പ്രകാശ് പോകുന്ന റൂട്ട്. നമ്മുടെ ഇവിടുത്തെ ഒരു ഇങ്ങനെ നല്ല മോഡലും കാര്യങ്ങളൊക്കെയാണ്. നമ്മുടെ ഇവിടുത്തെ ഒരു കാലാവസ്ഥ എപ്പോഴും ഇങ്ങനെ തന്നെയായിരിക്കും. ഞാൻ പറഞ്ഞിട്ടില്ലേ നമ്മളെവിടെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇടുക്കിനെ സംബന്ധിച്ച് കഴിഞ്ഞ കൊല്ലത്തേക്കാളൊക്കെ ചൂട് ഭയങ്കരമായിട്ട് കൂടിയിട്ടുണ്ട്. ഈ ഒരു കാലാവസ്ഥയല്ല ശരിക്കും ഇടുക്കിക്ക് കാണേണ്ടത്.
ഇവിടെ കൊണ്ടൊക്കെ ഏറെക്കുറെ ടൗൺ തീരുവാണ്. ഇത്രയും ഭാഗമൊക്കെയാണ് ടൗൺ. പിന്നെ ടൗൺ ഏരിയ വരുന്നത് അപ്പുറത്തേക്കാണ് ടൗൺ വരുന്നത്. ഞാൻ വേറൊരു ആവശ്യത്തിന് വന്നതെന്ന് പറയില്ല, അതുകൊണ്ട് നമുക്ക് ഒത്തിരി ഭാഗത്തേക്ക് പോകാൻ പറ്റില്ല. എന്നോട് വേറൊരു മറ്റൊരാളും ഉണ്ടായിരുന്നു, അപ്പോൾ ആൾ പുറകെ വരുന്നുണ്ട്. അപ്പോൾ തങ്കമണി സിറ്റി നമ്മളെന്തായാലും തിരിച്ചിങ്ങ് പോകുന്നു. സിറ്റി എന്ന് പറയുന്നത് നമ്മൾ നോക്കുമ്പോൾ എറണാകുളം അല്ലെങ്കിൽ മറ്റൊരു സ്ഥലത്തുള്ള വലിയ ടൗണല്ല. ഞങ്ങൾക്കിവിടെ എല്ലാം ചെറിയൊരു കടയാണെങ്കിൽ ഞങ്ങൾ സിറ്റി എന്ന് പറയും. ഇപ്പോൾ എൻ്റെ ഏരിയ കിളിയാർകണ്ടം എന്ന് പറയുന്ന സ്ഥലമാണ്. കിളിയാർകണ്ടം സിറ്റി എന്നുള്ളത് ഞങ്ങൾ പറയാം. അപ്പം ഞങ്ങൾക്കിതൊക്കെ സിറ്റിയാണ്. അതേപോലെ ഇനി പ്രകാശിലേക്ക് നിങ്ങൾക്ക് കുറച്ചുകൂടെ ഭംഗിയുള്ള സ്ഥലങ്ങളൊക്കെ നേരത്തെ ആയിരുന്നെങ്കിൽ കാണാമായിരുന്നു. കാരണം പ്രകാശ് സിറ്റിയിൽ ആലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നൊരു ഏരിയ ഉണ്ടായിരുന്നു. അതിൻ്റെ ഫോട്ടോ ഞാനിവിടെ ചേർക്കാം. പഴയ പ്രകാശ് ടൗണും അതുപോലുള്ള ഇപ്പോഴുള്ളത്. ഇപ്പോൾ നമുക്ക് വീഡിയോ എടുക്കാം. പഴയ പ്രകാശ് ടൗണിൻ്റെ ഞാൻ അവിടെ ചെന്നിട്ടുള്ള വീഡിയോയ്ക്കകത്ത് അതിൻ്റെ ഫോട്ടോയും കാര്യങ്ങളും ചേർക്കാം. അപ്പം നമുക്കിനി പ്രകാശ് എന്നിട്ട് കാണാം. പ്രകാശിലേക്ക് പോകുന്ന വഴിക്കുള്ള സ്ഥലമാണ് കേട്ടോ. ഇവിടെ നമ്മൾ പോകുമ്പോൾ ഏലത്തോട്ടവും കാര്യങ്ങളൊക്കെ കാണാം. ഓഡിയോ ക്ലിയർ ആയിട്ട് കിട്ടാൻ വഴിയില്ല. സൈഡിൽ കാണുന്ന മുഴുവൻ ഏലത്തോട്ടമാണ്. അതുപോലെ ഈ സൈഡിൽ കാണുന്ന ഫുൾ ഏലത്തോട്ടമാണ്. കാണുന്ന ഗ്രീനെറ്റിട്ട് മൂടിയിട്ടേക്കുന്ന മുഴുവൻ ഏലമാണ് കേട്ടോ. ഏലത്തോട്ടമാണ്, ഏലക്കാടെന്ന് പറയും നമ്മളിവിടെ. മുകളിൽ കാണുന്ന മുഴുവൻ ഏലം. ഇത് ചെറിയ പാറമടയാണ് കാണുന്നത്. നമ്മളിപ്പം നീലവയൽ എന്ന് പറയുന്ന സ്ഥലത്തെത്തി. നീലവയൽ.
നമ്മളിപ്പോൾ പ്രകാശ് ടൗണിലെത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഈ വഴിക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ വന്നത്. ഇതാണ് പ്രകാശ് ടൗൺ. ഇത് പണ്ടത്തെ പ്രകാശ് ടൗണല്ല. അല്ല, ഈ ഭാഗത്തൊരു ചെറിയൊരു മരമൊക്കെ ഉണ്ടായിരുന്നു. ആ മരമാണ് നിങ്ങൾ മഹേഷ് പ്രതികാരത്തിൽ, ഞാൻ ആ ചിത്രം ഇതിന്റെ അകത്ത് ചേർക്കാം. ആ ഭാഗത്ത് കണ്ടിരുന്നത് ആ മരമാണ്. മഹേഷിന്റെ പ്രതികാരം എന്ന് പറയുന്ന സ്ഥലം ഷൂട്ട് ചെയ്ത്, ആ ഫുൾ സീൻ ഷൂട്ട് ചെയ്ത് ഈ കടയിലാണ്. അതിന്റെ അകത്തൊരു അവർ തമ്മിലുള്ള വഴക്കൊക്കെ തുടങ്ങുന്നൊരു ഏരിയ. ഇതാണ് പ്രകാശ് ടൗൺ. ഇവിടെ നമുക്ക് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ കട്ടപ്പന പോകാം. ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ തോപ്രാംകുടി, തോപ്രാംകുടി എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോകുന്നതാണ്. ഇതൊരു ചെറിയ കുറച്ച് കടകൾ മാത്രമുള്ളൊരു ഏരിയ ആണ്. ഇതെന്റെ കൂടെ വന്ന ആളാട്ടോ, ബീജേട്ടൻ. ഇത്രയും കടകളൊക്കെ ഇവിടെ ഉള്ളത്. ഈ വഴിക്കാണ് തങ്കമണിക്ക് വന്നത്, നമ്മൾ വന്ന വഴി. മഹേഷിന്റെ പ്രതികാരം എന്ന് പറയുന്ന സംഭവം ആ ഒരു അവരുടെ ഭാവന സ്റ്റുഡിയോ ഒക്കെ ഇരുന്നൊരു സ്ഥലമാണിത്. കുറച്ച് കടകൾ മാത്രമുള്ള ചെറിയൊരു സിറ്റി ആട്ടോ. ഇതാണ് പ്രകാശ്. ഇവിടെ ആ മരം ഉണ്ടായിരുന്നു. ഇവിടുന്നാണ് ആ മരമൊക്കെ പോയി. മരം വെട്ടി. ആ സിനിമ കഴിഞ്ഞപ്പോൾ തന്നെ മരം വെട്ടി. ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. നമ്മൾ ഇത്രയും ഉൾപ്പെടുത്താൻ ശ്രമിച്ചിരിക്കുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, അതുപോലെ ഒന്ന് ഷെയർ ചെയ്ത് സഹായിക്കണം, നമ്മളെ സപ്പോർട്ടൊന്ന് ചെയ്യണം. നമ്മളെ സപ്പോർട്ട് ചെയ്താൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. കാരണം നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് നമുക്കുണ്ടാവണം മുന്നോട്ട് തുടർന്ന് വീഡിയോ ഇടാനായിട്ട്. അപ്പോൾ നമുക്ക് മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് അടുത്ത എപ്പിസോഡിൽ കാണാം. എല്ലാവരും ഓണമൊക്കെ ആഘോഷിച്ചെന്ന് തോന്നുന്നു. ഞാൻ ആ ഓണത്തിന് 2 ദിവസം വീഡിയോ ഇടാൻ പറ്റിയില്ല, കാരണം നമ്മൾ ഇച്ചിരി തിരക്കിലൊക്കെ ആയിരുന്നു. എല്ലാവരും സേഫായിട്ടിരിക്കുക. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് അടുത്ത എപ്പിസോഡിൽ കാണാം. Okay, bye.